കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി അറുപത്തിയഞ്ച്. മുജ്ജന്മത്തിൽ രുഗ്മി ക്രൂരനായ ക്രോധവേശൻ എന്ന അസുരനായിരുന്നത്രേ. ആ അസുരന്റെ പൂർവജന്മവാസനകൾ ഇപ്പോഴും രുഗ്മിയിൽ കാണാമായിരുന്നതിനാലാണ് രുഗ്മിയുമായി യാതൊരു സഖ്യത്തിനും ശ്രീകൃഷ്ണൻ തയ്യാറാകാതിരുന്നത് എന്ന് മറ്റു ചില പുരാണങ്ങളിൽ സൂചന കാണാം. സ്വന്തം കഴിവുകളിൽ അമിതമായ അഹങ്കാരം പുലർത്തിയിരുന്ന രുഗ്മി താൻ കൽപ്പിക്കുന്നത് മാത്രമാണ് നിയമം എന്ന് എപ്പോഴും പ്രഖ്യാപിച്ചു. രുക്മിണീ സ്വയംവരത്തിൽ കന്യകയായ രുക്മിണി തന്റെ മനസ്സ് ശ്രീകൃഷ്ണനിൽ മാത്രമാണ് എന്ന് കരഞ്ഞു പറഞ്ഞിട്ടും അത് കേൾക്കാൻ രുഗ്മി തയ്യാറായില്ല. ഒടുവിൽ ശ്രീകൃഷ്ണനോടൊപ്പം രുക്മിണി പോയി എന്നറിഞ്ഞപ്പോഴാവട്ടെ തന്റെ കൈക്കരുത്തിൽ മതിമറന്ന് രുഗ്മി പോരിനിറങ്ങുകയാണ് ചെയ്തത്. തന്റെ ദുരഭിമാന സംരക്ഷണം മാത്രമായിരുന്നു ഇവിടെ രുഗ്മിയുടെ മനസ്സിൽ. ഈ അവസരത്തിൽ തോൽവി പിണഞ്ഞ് കുണ്ഠിനപുരിയിലേക്ക് മടങ്ങാൻ കഴിയാതെ വന്നപ്പോൾ വീണ്ടും താൻ അജയനാകാൻ എന്തു വഴി എന്ന ചിന്തയുമായി രുഗ്മി ശിവനെ തപസ് ചെയ്തു. അങ്ങനെ രുഗ്മിയുടെ തീവ്ര തപസ്സിൽ പ്രസാദിച്ച ശിവൻ പ്രത്യക്ഷനായപ്പോൾ സർവരെയും വിജയിക്കാനുള്ള അനുഗ്രഹമാണ് രുഗ്മി ചോദിച്ചത്. എന്നാൽ മഹാവിഷ്ണുവിനോട് മാത്രം ഫലിക്കില്ല എന്ന ഉപാധിയോടെ മഹാശിവൻ രുഗ്മിക്ക് ഒരു വില്ല് നൽകി. ശ്രീകൃഷ്ണനെ ശ്രീഹരി വിഷ്ണുവിന്റെ അവതാരമായി കണക്കാക്കാതിരുന്ന രുഗ്മിക്ക് ഇതിലെ ആപത്ത് മനസ്സിലായുമില്ല. രുഗ്മിയുടെ പൂർവജന്മത്തെപ്പറ്റി മഹാപുരാണത്തിൽ മറ്റൊരു പരാമർശമുണ്ടത്രേ. കലിയുഗത്തിൽ ഭഗവാൻ മഹാവിഷ്ണു ജിതൻ എന്ന ഒരു രാജകുമാരനായി ജനിച്ചു. അതേസമയം രുഗ്മിയുടെ പിതാവായി ദ്വാപരയുഗത്തിൽ പിറന്ന ഭീഷ്മകൻ ജിതന്റെ മാതുലനായ വജ്രബാഹുവായിരുന്നു. വജ്രബാഹുവിന്റെ പുത്രനായ സ്തോമയഷ്ടിയാണത്രേ പിന്നീട് രുഗ്മിയായി പിറന്നത്. ജിതന്റെ പിതാവ് അവിടത്തെ ഒരു നാടുവാഴിയായിരുന്നു. വജ്രബാഹു ധനാഢ്യനായ വ്യാപാരിയും. ജിതനാകട്ടെ ഭരണത്തിലോ വ്യാപാരത്തിലോ ഒന്നും മനസ്സർപ്പിക്കാതെ ആരോടും ഒന്നുമുരിയാടാതെ സദാ വേദചിന്തനവുമായി കഴിഞ്ഞു. ജിതന്റെ ഈ സ്വഭാവം മൂലം സകലരും അവനൊരു മന്ദബുദ്ധിയെന്നാണ് ധരിച്ചിരുന്നത്.
വജ്രബാഹുവിന്റെ പുത്രിയെ ജിതന് വിവാഹം ചെയ്തു കൊടുക്കും എന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ജിതന്റെ പിതാവ് മരണപ്പെടുകയും നാടുവാഴി സ്ഥാനം വജ്രബാഹു ഏറ്റെടുക്കുകയും ചെയ്തതോടെ സ്തോമയഷ്ടി ജിതനെ കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കി. ജിതനാകട്ടെ അലഞ്ഞു തിരിഞ്ഞ് ഹിമാലയത്തിലെത്തി ശിവനെ തപസ്സു ചെയ്ത് സിദ്ധി നേടി മുനിയായി മാറി. ഈ മുനി അടുത്ത ജന്മത്തിൽ ധർമ്മദേവന്റെ കുലത്തിൽ പിറന്നു. ഇദ്ദേഹം നാരായണമുനി എന്നറിയപ്പെട്ടു. ഈ നാരായണമുനിയിലെ വിഷ്ണു അംശമാണ് കൃഷ്ണനായി ജനിച്ചത്. ശ്രീകൃഷ്ണനോടുള്ള ശത്രുത പോലെ തന്നെ തന്റെ സഹോദരിയോടുള്ള അഗാധമായ സ്നേഹം ഈ ജന്മത്തിലും രുക്മിക്കുണ്ടായിരുന്നു. തന്റെ പുത്രി രുക്മാവതി രുക്മിണിയുടെയും ശ്രീകൃഷ്ണന്റെയും പുത്രനായ പ്രദ്യുമ്നനിൽ അനുരക്തയാണെന്നറിഞ്ഞ രുക്മി സമുചിതമായി ആ വിവാഹം നടത്തിക്കൊടുത്തു. എന്നാൽ ശ്രീകൃഷ്ണൻ അപ്പോഴും രുക്മിയുടെ അടിസ്ഥാന പ്രകൃതം അറിയാമായിരുന്നു. ഏറെക്കാലത്തിനു ശേഷം കുരുപാണ്ഡവ യുദ്ധസമയത്ത് ആരും സഹായം ചോദിക്കാനെത്തും മുൻപ് തന്നെ രുക്മി പാണ്ഡവർക്ക് സഹായം നൽകാൻ സന്നദ്ധനായി എത്തി. തങ്ങളെ തേടിയെത്തിയ രുക്മിയെ പാണ്ഡവർ യഥാവിധി സ്വീകരിച്ചു. ആഗമനോദ്ദേശം അറിയിച്ചുകൊണ്ട് രുക്മി സ്വന്തം കഴിവുകളെ പ്രകീർത്തിച്ചു തുടങ്ങി. മഹാവിഷ്ണു മാത്രമേ തനിക്ക് ഒരു എതിരാളിയായുള്ളൂ, മൂന്നു ലോകത്തിലും മറ്റാരെയും താൻ പരാജയപ്പെടുത്തും, അർജുനനെ നേരിടാൻ ഭയമുള്ള ശത്രുക്കൾ കൗരവനിരയിലുണ്ടെങ്കിൽ താൻ അവരെ പരാജയപ്പെടുത്താൻ തയ്യാറാണ് എന്നിങ്ങനെ വീമ്പ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് കേട്ട് അർജുനൻ കൃഷ്ണനെ അഭിപ്രായത്തിനായി നോക്കിയിട്ട് രുക്മിക്കിങ്ങനെ മറുപടി നൽകി. ഈ യുദ്ധം പാണ്ഡവരുടേതാണല്ലോ, അപ്പോൾ കുരുക്കളെ യുദ്ധത്തിൽ ഞങ്ങൾ ഭയപ്പെടാൻ പാടില്ല. യോഗേശ്വരനായ കൃഷ്ണൻ ഒപ്പമുള്ളപ്പോൾ എനിക്ക് അസുരന്മാരെയോ ഗന്ധർവന്മാരെയോ ദേവന്മാരെയോ ഒന്നും ഭയമില്ല. അതിനാൽ തന്നെ എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല. ഈ സംഭവം നാട്ടുകാരെല്ലാം അറിഞ്ഞു. അപമാനിതനായി തീർന്ന രുക്മി കൗരവപാളയത്തിൽ ദുര്യോധനന്റെ അടുത്തേക്കാണ് പിന്നീട് പോയത്. ഇതേ താൻപോരിമയോടെ ദ്രോണരേക്കാൾ മികച്ച വില്ലാളി എന്ന ഭാവത്തോടെ ദുര്യോധനനോട് സഹായിക്കാം എന്ന് പറഞ്ഞു. സ്വന്തം കഴിവുകൾക്കപ്പുറം ഭൂമിയിലാർക്കും കഴിവില്ല എന്ന ധാരണയുള്ള ദുര്യോധനൻ അർജുനന്റെ ഉച്ഛിഷ്ടം താൻ സ്വീകരിക്കില്ല എന്ന നിലപാടെടുത്ത് സഹായം തിരസ്കരിച്ച് രുക്മിയെ അപമാനിച്ചു. കുരുപാണ്ഡവ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത അത്യപൂർവം രാജാക്കന്മാരിലൊരാളായി രുക്മി മാറിയത് അങ്ങനെയാണ്. ഒരിക്കൽ ജീവൻ തിരികെ നൽകിയ ബലരാമനാൽ രുക്മി എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? ആ കഥ നാളെ.
नयनं गलदश्रुधारा വദനം ഗദ്ഗദരുദ്ധായ ഗിരാ പുളകൈർനിർജിതം കദാ വപു തവ നാമഗ്രഹണേ ഭവിഷ്യതി.